ഒരു തൂമഞ്ഞിൻ വൈഡൂര്യം നൽകിയപ്പോൾ താരാകാശം പകരം നൽകി നീ. ഒരു മൂവന്തി പൊൻകിണ്ണം ഞാൻ തന്നപ്പോൾ ഒന്നിൻ പുലർകാലം പകരം നൽകി നീ. അഴകായി നീ അറിയാമറയത്ത് അലമാലകളാടിയുലഞ്ഞൊരു കടലായി ഞാനരികെ അന്നാദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയായി. ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടതൊരാക്കനവാണെന്നാരു പറഞ്ഞു. ഏഴു നിറം കൊണ്ടെഴുതിയതെല്ലാം മഴവില്ലു വിരിഞ്ഞതുപോലെന്നാരു പറഞ്ഞു. കളിച്ചൊല്ലും കുയിലാണോ കുഴലൂതും പാട്ടാണോ ആരാണീ കള്ളം ചൊല്ലിയതാരാവോ? ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടതൊരാക്കനവാണെന്നാരു പറഞ്ഞു. Hello, welcome to my channel Mizhiz vlogs. അപ്പോൾ ഇന്ന് എൻ്റെ പാട്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. ഞാൻ 5 ടേക്കിന് ശേഷമാണ് ഈ പാട്ട് ഇത്രയെങ്കിലും റെഡിയാക്കിയത്. എനിക്ക് കുറച്ച് നാളുകൊണ്ട് നല്ലോണം പാടാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പം ചെറിയ പനിയൊക്കെ വന്നതിന് ശേഷം തൊണ്ടയ്ക്ക് കിച്ച് കിച്ച് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. പറഞ്ഞല്ലോ ആദ്യമൊക്കെ കുറച്ച് ബോറായിരിക്കും, പിന്നെ പിന്നെ ശീലമാവും. പിന്നെ ഇത് കേൾക്കുന്ന നല്ല നല്ല പാട്ടുകാർ എന്നെ കുറ്റം പറയരുത്. ഞാൻ പറഞ്ഞു ഞാൻ വലിയ ഗായികയൊന്നുമല്ല, പാട്ട് പാടും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ആഫ്റ്റർ ലോങ് ബാക്ക് വീഡിയോ അടുപ്പിച്ചടുപ്പിച്ചിടണമെന്ന് വിചാരിക്കുമ്പോഴെല്ലാം ഓരോരോ ഓരോരോ പ്രശ്നങ്ങൾ, health issues, family full health issues ആയിരുന്നു. അച്ഛനും ചേട്ടനും മക്കൾക്കും പിന്നെ എനിക്ക് ഭയങ്കര രണ്ടാഴ്ച നല്ല സുഖമായിരുന്നു. അപ്പം അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ ദാ മോളെ അക്ഷരം എഴുതിക്കുകയാണ്. അപ്പം രാവിലെ എണീറ്റപ്പോഴൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായി. അലാറം വെച്ച സമയത്ത് എനിക്ക് എണീക്കാൻ പറ്റിയില്ല. ഞാൻ എണീറ്റപ്പോൾ 5:30ആയി. 5:30-ക്ക് എണീറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛന് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അച്ഛൻ വന്നില്ലായിരുന്നു. അമ്പലം ഇവിടെ അടുത്ത് തന്നെയാണ്. നമ്മളിവിടെ തൊട്ടടുത്തൊരു ഗുരുമന്ദിരമുണ്ട്, അവിടെ സരസ്വതി ദേവിയുണ്ട്. അവിടെ വെച്ചാണ് നമ്മൾ കുഞ്ഞിനെ അക്ഷരം എഴുതിച്ചത്. ഇപ്പോൾ രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി പിന്നെ പെട്ടെന്ന് പോകാനുള്ള ധൃതി. ഇന്നലെ വിചാരിച്ചത് 9:30-ക്കാണ് ചെല്ലണമെന്ന്. പിന്നെ രാത്രി അവർ വിളിച്ച് പറഞ്ഞു 9:30-ക്കല്ല 7:30-ക്ക് തന്നെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് റെഡിയായി ഇവിടുന്ന് പോയപ്പോൾ എനിക്ക് വീഡിയോ ഇവിടെ വെച്ച് അമ്പലത്തിൽ വെച്ച് ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ പറഞ്ഞു എൻ്റെ മോള് ഭയങ്കര നിർബന്ധം, എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കത്തില്ല. എനിക്ക് അവളെ എടുത്തുകൊണ്ട് വീഡിയോ എടുത്ത് തരാൻ വേറെ ആരും ഇല്ലായിരുന്നു. പക്ഷെ അക്ഷരം എഴുതിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെന്താ പറയുക, അപ്പം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നുകൊണ്ടാണ് വീഡിയോ ഇത്രയും ലാഗ് ചെയ്യുന്നത്. അപ്പം ഇനി മുന്നോട്ട് പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത എന്താ പറയുക അടുപ്പിച്ചടുപ്പിച്ച് കുറേ വീഡിയോസ് ഇടണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെന്താ, പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം എന്താ ഈ വീഡിയോയിൽ പറഞ്ഞ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം. അവർ 1,50,000 റുപ്പീസ് എന്നോട് ചോദിക്കുന്നു. അത് ഞാൻ എപ്പോൾ പേ ചെയ്യുന്നു അപ്പോൾ എൻ്റെ സർട്ടിഫിക്കറ്റ് അവർ തരാമെന്ന് പറഞ്ഞു. എല്ലാവരും ചോദിക്കുന്ന പൈസ കൊടുത്തിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്ക്, സർട്ടിഫിക്കറ്റ് ആവശ്യമല്ലേ എന്ന് കുറേ പേര് പറയുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ പഠിക്കാൻ എൻ്റെ ഒരു ഇതുകൊണ്ടാണ് എനിക്ക് എൻ്റെ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി എനിക്ക് മാത്രമാണ്. അപ്പോൾ ഇപ്പം ചേട്ടൻ്റെയും പൈസ വാങ്ങിച്ചിട്ടോ അല്ലെങ്കിൽ മണി is important അല്ലേ, ക്യാഷ് നമ്മുടെ ഒരു ഇപ്പോഴത്തെ എന്നല്ല, നമ്മൾ ഏതൊരു ലൈഫാണേലും മുന്നോട്ട് പോകാൻ ക്യാഷ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അപ്പം നമ്മൾ ഇപ്പോൾ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഇവിടുന്നോ ക്യാഷ് എടുത്തുകൊണ്ട് പോയി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് പഠിക്കണം എന്നുള്ളൊരു തീരുമാനം ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. പഠിക്കണം എന്നുള്ള തീരുമാനം ഉദ്ദേശിച്ചിട്ടില്ല, കാശ് കൊടുത്ത് സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് പഠിക്കണം എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയാണ് എനിക്ക് യൂട്യൂബ് എന്ന ഐഡിയ വന്നത്. ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ ഇതിൽ നിന്ന് എന്നെങ്കിലും എനിക്കൊരു ഇൻകം കിട്ടുവാണെങ്കിൽ, കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, ആ ഒരു അത് എൻ്റെ പൈസ കൊണ്ട് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു അന്ന്, അങ്ങനെ ഒരു ഡിസിഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് എൻ്റെ മുന്നിലുള്ള സമയം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 1 ഇയർ ആണ്. അത് അടുത്ത വർഷം ഇതേ സമയം വരെ എനിക്ക് ടൈമുണ്ട്. അതിനുള്ളിൽ ഞാൻ എൻ്റെ ഈ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി കുറേ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ എന്താ പറയുക ഗെയിൻ ചെയ്ത് കുറച്ച് ലൈക്കും കുറച്ച് ഷെയറും ഒക്കെ വാങ്ങിച്ച് കുറച്ച് കൂടുതൽ പേര് എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒരുപക്ഷെ ഞാൻ വിജയിക്കുമായിരിക്കും. എങ്കിൽ മാത്രമേ എനിക്ക് യൂട്യൂബിൽ നിന്നൊരു റവന്യൂ കിട്ടത്തുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലല്ലേ കിട്ടത്തുള്ളൂ, അങ്ങനെയാണല്ലോ യൂട്യൂബ്. അപ്പോൾ എന്നിട്ട് ആ കാശ് കൊണ്ടുപോയി കൊടുത്തിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം എന്നുള്ളത് എൻ്റെ ഇപ്പോൾ ഒരു ഭയങ്കര ഒരു വലിയ ആഗ്രഹം. എന്തായാലും എൻ്റെ ഈ ഇയർ പോയി, ഈ ഇയർ എനിക്ക് പഠിക്കാൻ പറ്റത്തില്ല, അതെനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അതിനു വേണ്ടിയുള്ള പരിശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഇച്ചിരി കഷ്ടപ്പാടാണ്, ഇപ്പോഴാണ് യൂട്യൂബേഴ്സിൻ്റെ കഷ്ടപ്പാട് അറിയുന്നത്. വീഡിയോ നമ്മൾ കാണുമ്പോൾ അറിയത്തില്ല, പക്ഷെ വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും പിന്നെ ഈ ഫാനിനെ പോലെ ഈ എന്താ പറയുക ഹോം മേക്കറായ ഒരു ആൾക്ക് ഈ വീഡിയോ എടുക്കുക, പിന്നെ എഡിറ്റ് ചെയ്യുക, കുട്ടികളെ മാനേജ് ചെയ്യുക, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എനിക്കിപ്പോൾ മനസ്സിലായി ഗൈസ്, യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. ചുമ്മാ അതൊരു വീഡിയോ എടുത്ത് ഒരു പാട്ട് പാടി ഇടുന്ന പോലെ അല്ലല്ലോ. പിന്നെന്താ പിന്നെ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് ഒരു 2 മാസം മുന്നെയാണ് എന്റെ ഐഫോൺ ഞാൻ കൊടുത്തത്. ഐഫോൺ എന്ന് വെച്ചാൽ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് 100% മനസ്സിലായതുകൊണ്ട് എനിക്ക് ഫോൺ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ് ഗൈസ്. എന്ന് വെച്ചാൽ എപ്പോഴും പിള്ളേർ ഫോൺ എടുത്തെറിയും. അപ്പോൾ ചോദിക്കാം പിള്ളേർക്ക് ഫോൺ കൊടുക്കാതിരുന്നാൽ പോരെ എന്ന്. അങ്ങനെയല്ല, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എപ്പോഴും നമുക്ക് മുകളിൽ വെക്കാൻ പറ്റത്തില്ലല്ലോ. കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മോനാണേലും മോളാണേലും രണ്ടുപേരും മോശമല്ല. ഫോൺ എടുത്തെറിയുമ്പോൾ ഇത്രയും വില കൂടിയ ഫോണൊക്കെ പിള്ളേർ തല്ലി പൊട്ടിച്ച് എറിയുമ്പോൾ നമുക്ക് പിന്നെ വിഷമമല്ലേ. ഒരുപാട് ആലോചിച്ചിട്ടാണ് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാതെ ജസ്റ്റ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എടുക്കുക, നോക്കുക, വെക്കുക, അങ്ങനെ വെച്ചുകൊണ്ടിരുന്നൊരു ഫോണായിരുന്നു ഞാൻ വാങ്ങിച്ചത് ഐഫോൺ. അത് ജസ്റ്റ് കൊടുത്ത് ഒരു 2 മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ഇങ്ങനെയൊക്കെ വന്ന് മൈൻഡ് ആകെ ഡൗൺ ആയി. പിന്നെ ഞാൻ എന്താ പറയുക, വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിപ്പം നഷ്ടബോധമുണ്ട്. പക്ഷെ എന്തായാലും ഞാൻ ഈ ഫോൺ കൊണ്ടേ എടുക്കത്തുള്ളൂ. ഇത് കൂടിയ ഫോണൊന്നുമല്ല കേട്ടോ. അതിൻ്റേതായ പോരായ്മകളുണ്ട്. അതെൻ്റെ പുത്രനാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് പാടുമ്പോൾ ജനലിൻ്റെ അവിടെയൊക്കെ വന്ന് എന്നെ കളിയാക്കും. അതാണ് ഞാൻ പാട്ട് പാടുമ്പോൾ പെട്ടെന്ന് എനിക്ക് ചിരി വരുന്നത്. ഞാൻ കട്ട് ചെയ്യത്തില്ല, അങ്ങനെ തന്നെ പാടും. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ സമയമുണ്ടല്ലോ, നമുക്ക് ഇനി ഫോൺ എടുക്കാം. ഓക്കെ, ഇപ്പം എന്താ ടോപ്പിക്കിൽ നിന്നൊക്കെ പോയി. നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത് നക്ഷരിക്കുന്ന വ്ളോഗൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പോയിന്ന് കണ്ടിട്ട് അതേ ഉള്ളൂ. മെയിനായിട്ട് അമ്പലത്തിൽ പോകുന്നതും തൊഴുന്നതും ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആകെപ്പാട് രാവിലെ പനി വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ റിലേ എല്ലാം പോയി ഗൈസ്. അപ്പോൾ ഇതായിരുന്നു എനിക്ക് ഡ്രസ്സ് കേട്ടോ. ഞാൻ ഡ്രസ്സ് എന്താ പോയിട്ട് വന്നിട്ട് ഊരിയതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി രണ്ടാമത് ധരിച്ചതാണിത്. പാൻസ് വീട്ടിലിരുന്ന പാൻസ് കൊണ്ട് താഴോട്ട് കാണിക്കുന്നില്ല. ഇതാണ് എൻ്റെ ഡ്രസ്സ് ഗൈസ്. പിന്നെ ഇതിൻ്റെ കൂടെ റെഡ് ജുംക്കൊക്കെ ഇട്ട് സംഭവം എന്ന് വെച്ചാൽ ഇപ്പം എന്താ പറയുക, ഡ്രസ്സിന് ചേരുന്ന കമ്മലൊന്നും അല്ലല്ലോ എല്ലാവരും ഇടുന്നത്. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരണമെന്നല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്, അങ്ങനെയല്ലേ. സത്യം ഇതിൻ്റെ കൂടെ ചേരുന്ന കമ്മൽ ഇട്ട് എന്താ പറയുക നോക്കി എടുത്തിടാനുള്ളൊരു ടൈം എനിക്ക് കിട്ടിയില്ല. അതാണ് സംഭവം. ഇതാണ് ആദ്യം കിട്ടി, അതെടുത്തിട്ടു ഗൈസ്. പിന്നെ മോളക്ഷരമൊക്കെ എഴുതി ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വന്ന് വീട്ടിൽ പോയി, എൻ്റെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച്, പാറു ഉണ്ടായിരുന്നു, അനിയത്തി ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു. പോയിട്ട് ഞങ്ങൾ തിരിച്ച് വന്നു. പിന്നെന്താ, വന്ന് ഡ്രസ്സൊക്കെ മാറി. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടികൾ തുടങ്ങുന്നതിന് മുന്നേ വെച്ച് കുറച്ച് വ്ളോഗ് എടുക്കാമെന്ന് അങ്ങനെ എടുത്തതാണ്. അപ്പം നിങ്ങളെല്ലാവരും പോയി അക്ഷരം എഴുതിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ട് വാ. അത് കഴിഞ്ഞുള്ള വീഡിയോ നമുക്ക് പിന്നെ കാണാം. ബൈ.
നമ്മുടെ മാതാശ്രീയാണ് ഫസ്റ്റ് സെറ്റും മുണ്ടെടുത്തുകൊണ്ട് വരുന്നത് ഗൈസ്. അതും കൂടെ ചെറുതായിട്ട് ഈ വീഡിയോയിൽ ഞാനൊന്ന് ആഡ് ചെയ്തു എടുത്തപ്പോൾ. ഇനി ഇതാ മോളെ അക്ഷരം എഴുതിക്കാൻ പോവാണ്. തീർത്ഥമൊക്കെ കുടിച്ച് കുറേയൊക്കെ തൊട്ട് ഇത് അക്ഷരം എഴുതിക്കാൻ ഞങ്ങൾ ബാക്കിൽ നിൽപ്പുണ്ട് കേട്ടോ.
എൻ്റെ അനിയത്തിയാണ് വീഡിയോ എടുക്കുന്നത്. അവൾ ഫ്രണ്ടിൽ നിൽപ്പുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ മടിയിലിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കരയാതിരിക്കുന്നത്. വീട്ടിൽ നിന്ന് പോകുന്നതിന് മുന്നേ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഹരിശ്രീ ഒന്നും എഴുതത്തില്ല, ഞാൻ എന്നെ എല്ലാവരെയും അടിക്കും, അവനെ അടിക്കും, എഴുതുന്നവനെ അടിക്കും, ഇങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്തായാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു, കുറച്ചൊക്കെ എഴുതുന്നുണ്ട്, എന്തൊക്കെയോ ശ്രീക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സംഭവം ഭയങ്കര മടിയായിരുന്നു പുള്ളിക്കാരിക്ക് ഇരുന്ന് എഴുതാനായിട്ട്. ഞാൻ ഒത്തിരി കരയുമെന്നാണ് പ്രതീക്ഷിച്ചത്. 14-ാമത്തെ നമ്പറായിരുന്നു കൃതികയുടേത്. അതിന് മുന്നേ ഉള്ള കുറച്ച് കുട്ടികളൊക്കെ കരഞ്ഞു, കുറച്ച് പേരൊക്കെ കരയാത്തവരുണ്ട് കേട്ടോ. അതിപ്പം കുഞ്ഞുങ്ങളുടെ കുഴപ്പമല്ലല്ലോ, പരിചയമില്ലാത്ത ഒരാളിങ്ങനെ കയ്യിലൊക്കെ പിടിച്ച് എഴുതുമ്പോൾ നമ്മളും കൊച്ചിലെ അങ്ങനെയൊക്കെ അല്ലേ. പക്ഷെ ഇയാൾ കരയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയി. വലിയ കുഴപ്പമില്ല, ഹാപ്പി ആയിട്ടാണ് എഴുതുന്നത്. അപ്പോൾ ഇതാ എഴുതിയിട്ട് വെറ്റയും പാക്കുമൊക്കെ കൊടുത്ത് ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് എണീക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എഴുതിക്കുന്ന വീഡിയോ. നമ്മൾ വീട്ടിൽ വന്നു. ഇനിയിപ്പം ഞാൻ ഈ ആംഗ്യ ഭാഷയിൽ നിങ്ങളെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉച്ചയുറക്കത്തിന് ഞാൻ കയറാൻ പോവാണെന്നാണ്. ഓക്കെ, വോയിസ് ഓവർ കൊടുക്കാതെ മൈക്ക് വെച്ച് എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ പറ്റിയില്ല. ഇതാ ഉറക്കം, ഇനി അടുത്ത ഉറക്കം. ഇനി ഉറങ്ങിയൊക്കെ എണീറ്റ് സന്ധ്യയപ്പോൾ ഞാനും പാറും കൂടെ ഇതാണ് പാറു. ഓക്കെ, ചായ കുടിക്കാനിരിക്കുകയാണ്. അപ്പം നിങ്ങളായിരിക്കും ഇത്ര ഇരുട്ടിയാണോ ചായ കുടിക്കുന്നത്? ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ ഒരു സമയത്ത് തന്നെയാണ് ചായ കുടിക്കുന്നത്. ചായ എല്ലാവർക്കും ഒരു വികാരമാണല്ലോ. എല്ലാവരുടെയും കാര്യമൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് ചായ ഭയങ്കര വീക്ക്നെസ്. രാവിലെ വൈകിട്ട് ഒരു ഗ്ലാസ് ചായ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്ഥിരമായിട്ട് ഈ സമയത്ത് തന്നെ കുടിക്കുന്നതുകൊണ്ട് ഞങ്ങൾ എന്നും ഈ ടൈം തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അത് തന്നെയല്ല, കൃതികേനെ വൈകിട്ട് പാറു കൊണ്ടുപോയിട്ട് കൊണ്ടുവരുന്ന ഈ സമയത്താണ്. അപ്പം ഞാൻ ചിലപ്പോൾ നേരത്തെ കുടിക്കുന്നു. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ താമസിച്ച് കുടിച്ചത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല ചൂടോടെ ചായ കുടിക്കണം. പാറുവിന് ചായ നല്ലോണം തണുത്തിട്ടാണ് കുടിക്കുന്നത് ഇഷ്ടം. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്നോട് പറഞ്ഞൊക്കെ നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് കുടിക്കാം. കടിയൊന്നുമില്ല കേട്ടോ, എന്തോ ഒരു ചെറിയ ചിപ്സോ സംഭവം എന്തോ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടമല്ല. പിന്നെ ജസ്റ്റ് വീഡിയോയുടെ ഇടയ്ക്ക് ഒരു സ്നാക്ക് ടൈം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പൊ കൃതി അതിൻ്റെ ഇടയ്ക്ക് വന്ന് എന്തൊക്കെ ഞങ്ങളിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കുമ്പോഴാണ് എല്ലാ കഥകളും പറയുന്നത്. പിന്നെ അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രി ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ഷോപ്പിങ്ങിന് പോയപ്പോൾ എൻ്റെ മോൾ അവിടെ പാട്ടിട്ടപ്പോൾ ഡാൻസ് കളിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Tata, bye bye.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.